palakkad ഉപതെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ചീഫ് സ്പോൺസറാണ് ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനി. പാലക്കാടുകാരൻ കൂടിയായ ശ്രീ m b rajesh, അദ്ദേഹത്തിന്റെ കൂടി താല്പര്യപ്രകാരം തെരഞ്ഞെടുപ്പിൽ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് കമ്പനിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ പാലക്കാടിനെയും കേരളത്തെയും വഞ്ചിക്കുന്ന ഒരു സമീപനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. എനിക്ക് മനസ്സിലാകാത്തത്, നാട്ടിലുള്ള മുഴുവൻ തട്ടിപ്പുകാരും കൃത്യമായി ശ്രീ പിണറായി വിജയന്റെ വട്ടത്തിൽ എങ്ങനെയാണ് വന്നുകൂടുന്നത് എന്നാണ്. ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഡർട്ടി ഹേസ്റ്റ് ഉണ്ട്, ഒരു അൺവാണ്ടഡ് ഡേർട്ടി ഹേസ്റ്റ്. എങ്ങനെയാ കൃഷിയെ മദ്യക്കമ്പനി സഹായിക്കുന്നത്? ഈ നെൽപ്പാടങ്ങളിൽ വെള്ളമൊഴിക്കുന്നതിന് പകരമായിട്ട് പൈൻറ്റും ഫുള്ളും ഒക്കെ ഇനി ഒഴിച്ചാൽ മതിയോ? ഈ കമ്പനി palakkad പ്രവർത്തിക്കാൻ ഒരു തരത്തിൽ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വാങ്ങിയ പണം ശ്രീ എം ബി രാജേഷും ശ്രീ പിണറായി വിജയനുമൊക്കെ തിരികെ കൊടുത്തിട്ട് ഈ കമ്പനിയോട് ഈ നാട് വിടാൻ ആവശ്യപ്പെടുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. ഇനി അങ്ങനെ ആരെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ അതിനകത്ത് ഇൻവോൾവ് ആണോ? അത് തെറ്റാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വലിയ കുംഭകോണങ്ങളിലൊന്നാണ് ഒയാസിസ് എന്ന കമ്പനിയുമായി ചേർന്നുകൊണ്ട് palakkad ജില്ലയിൽ ആരംഭിക്കുവാനായി സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്ന ഈ മദ്യ കമ്പനിയുടെ പ്രവർത്തനം. ഇതിനകത്ത് നിരവധിയായ പ്രശ്നങ്ങളാണുള്ളത്. സംസ്ഥാന സർക്കാർ കരാറിലേർപ്പെട്ടിരിക്കുന്ന ഒയാസിസ് എന്ന ഈ മദ്യ കമ്പനി, ഈ കമ്പനിയുടെ പ്രത്യേകത എന്താ? ഒയാസിസ് എന്ന ഈ മദ്യ കമ്പനിയുടെ പ്രത്യേകത, ഇതിന് ഡയറക്ടറായിരുന്ന ഡയറക്ടറായിരിക്കുന്ന ഗൗതം മൽഹോത്ര എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം കള്ളപ്പണ കേസിൽ ജയിലിൽ കിടന്ന ആളുടെ കമ്പനിയാണ് സംസ്ഥാന സർക്കാർ ആനയിച്ചുകൊണ്ട് കേരളത്തിൽ ഈ മദ്യക്കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പഞ്ചാബിൽ ജലചൂഷണം നടത്തിയതിൻ്റെ പേരിൽ ഫിറോസ്പൂരിലുള്ള ഒയാസിസ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ യൂണിറ്റിനെ പഞ്ചാബ് സർക്കാർ പൂട്ടിച്ച സാഹചര്യമുണ്ട്. ഡൽഹിയിലെ നൂറ് കോടി രൂപയ്ക്കടുത്ത് വരുന്ന മദ്യ അഴിമതി, ആ മദ്യ അഴിമതിയിലെ ചീഫ് പാർട്ട്ണറായിട്ടുള്ള കമ്പനിയാണ് ഈ ഒയാസിസ്. അങ്ങനെ എല്ലാ തരത്തിലും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കമ്പനിയെയാണ് വളരെ കൃത്യമായി കണ്ടെത്തി കേരളത്തിലേക്ക് ശ്രീ പിണറായി വിജയൻ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തത്, നാട്ടിലുള്ള മുഴുവൻ തട്ടിപ്പുകാരും കൃത്യമായി ശ്രീ പിണറായി വിജയന്റെ വട്ടത്തിൽ എങ്ങനെയാണ് വന്നുകൂടുന്നത് എന്നാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ ഷെയ്ഡിയായിട്ടുള്ളൊരു കമ്പനിയെ പറ്റിയിട്ടാണ് സർക്കാർ ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവിൽ അങ്ങേയറ്റം പുകഴ്ത്തിയിരിക്കുന്നത്. ഇനി അതിനകത്ത് നമ്മുടെ ആ പൂവരണി നമ്പൂതിരി, ഏത് ശ്രീ പിണറായി വിജയനെ പറ്റി കവിത എഴുതിയ പൂവരണി നമ്പൂതിരിയും കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് കവിത എഴുതിയ പൂവത്തൂർ ചിത്രസേനെ കൊണ്ടോ ഒരു കവിതയും കൂടെ എഴുതിക്കേണ്ടുന്ന കുഴപ്പം മാത്രമേ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ഈ സർക്കാർ ചെയ്തു കൊടുക്കാനായിട്ട് ബാക്കിയുള്ളൂ. ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഡർട്ടി ഹേസ്റ്റ് ഉണ്ട്, ഒരു അൺവാണ്ടഡ് ഡേർട്ടി ഹേസ്റ്റ്. അത് മനസ്സിലാക്കേണ്ടത്, സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിസഭ കൂടി നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് അല്ലെങ്കിൽ അതിനുശേഷമാണ് ഉത്തരവുകളായി മാറുന്നത്. എന്നാൽ ഈ പ്രത്യേകമായ സ്ഥാപനവുമായിട്ടുള്ള സർക്കാരിൻ്റെ ഉടമ്പടിയെ, ആ ഉടമ്പടിയെ സാധൂകരിക്കുവാൻ വേണ്ടി പതിനഞ്ചാം തീയതി മന്ത്രിസഭാ യോഗം ചേരുന്നു, പതിനാറാം തീയതി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഉത്തരവും വരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ശുഷ്കാന്തി. എന്നാൽ ഇതേ ശുഷ്കാന്തി വയനാട്ടിലെ പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ടില്ല. വയനാട്ടിലെ മനുഷ്യന്മാർ ആകെ കഷ്ടപ്പാട് അനുഭവിക്കുമ്പോൾ, അവരുടെ വാടക പോലും സർക്കാർ മുടക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അവരെ തെരുവിലേക്ക് ഇറക്കി വിടുമ്പോൾ അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് കൂടിയ ഒന്നാം തീയതി കൂടിയ മന്ത്രിസഭാ യോഗത്തിന്റെ ഉത്തരവ് വരുന്നത് പതിനഞ്ചാം തീയതിയാണ്. വയനാട്ടിൽ മനുഷ്യന്റെ ജീവൻ പ്രശ്നത്തിൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഉത്തരവ്, ഇവരുടെയൊക്കെ വയറ്റിപ്പഴപ്പ് പ്രശ്നത്തിനകത്ത് ഒയാസിസിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഉത്തരവ്. ഇത് വളരെ കൃത്യമായി ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ പറ്റി എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്, palakkad ഉപതെരഞ്ഞെടുപ്പിൽ palakkad ഉപതെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ചീഫ് സ്പോൺസറാണ് ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനി. palakkad തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് cpm മൂന്നാം സ്ഥാനത്ത് പോകുന്നൊരു മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താകുമെന്ന് അവർക്ക് ഉറപ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടതാണ് ഇവിടെ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തിയിട്ടുള്ള ധാരാളിത്തം. ഹോർഡിങ്സുകളൊക്കെ എക്സൈസ് മന്ത്രി കൂടിയായ ശ്രീ m b rajesh നേരിട്ട് നൂറുകണക്കിന് ഹോർഡിങ്സുകളാണ് ഈ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വെച്ചത്. palakkad ജയിച്ച മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. palakkad ജയിച്ച സിറ്റിംഗ് സീറ്റായി ഞങ്ങൾക്കുള്ളതിൻ്റെ ഒരു നൂറരട്ടി പ്രചരണം ഇടതുപക്ഷം നടത്തി, ധാരാളിത്തം നടത്തി. ആ ധാരാളിത്തം നടത്താനായിട്ടുള്ള പണം ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. ശ്രീ എം ബി രാജേഷാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഒയാസിസ് എന്ന് പറയുന്ന രാജ്യത്ത് കള്ളപ്പണ കേസിൽ ജയിലിൽ കിടന്നിട്ടുള്ള ഡയറക്ടറുടെ കമ്പനി, നൂറ് കോടി രൂപയിൽ ഡൽഹിയിൽ അഴിമതി നടത്തിയ കമ്പനി, പഞ്ചാബിൽ ജലചൂഷണത്തിന്റെ പേരിൽ പഞ്ചാബ് സർക്കാർ പൂട്ടിച്ച കമ്പനി, ആ പൂട്ടിച്ച കമ്പനിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ ചീഫ് സ്പോൺസർമാർ കൂടിയായിരുന്നു. ഇതിനകത്ത് നമ്മൾ കാണാതെ പോകാൻ പാടില്ലാത്ത ജലചൂഷണമുണ്ട്. ഈ ജലചൂഷണത്തിന് വേണ്ടി palakkad ജില്ലയെ ശ്രീ m b rajesh മന്ത്രിയായിരിക്കുമ്പോൾ തിരഞ്ഞെടുക്കുകയാണ്. പാലക്കാടിന്റെ പ്രത്യേകത അറിയാം.
ഈ പ്രദേശത്ത്, കഞ്ചിക്കോട് അടക്കമുള്ള പ്രദേശത്ത്, palakkad, ഈ palakkad നിയോജകമണ്ഡലത്തിന്റെ പ്രത്യേകത, palakkad ജില്ലയിലെ മൊത്തത്തിലുള്ള പ്രത്യേകത, വലിയ തോതിൽ ജലദൗർലഭ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. മനുഷ്യന്മാർ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെ ആശ്രയിക്കുന്നത് കൂടാതെ പൊന്നും വിലയ്ക്ക് മദ്യം, അത് പൊന്നും വിലയ്ക്ക് വെള്ളം വാങ്ങുന്ന ഒരു സ്ഥലത്ത് മദ്യക്കച്ചവടത്തിന് വേണ്ടിയിട്ട് വെള്ളം ഊറ്റാൻ വേണ്ടി കൊടുത്തിരിക്കുക. എന്നിട്ട് ഇവർ പറയുന്ന ന്യായം എന്തൊക്കെയാ? പാലക്കാട്ട് തന്നെ ഇത് കൊണ്ടുവരുന്നതിൻ്റെ ന്യായമായി പറഞ്ഞിരിക്കുന്നത് ഒന്ന് കൃഷിയെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന്. എങ്ങനെയാ കൃഷിയെ മദ്യക്കമ്പനി സഹായിക്കുന്നത്? ഈ നെൽപ്പാടങ്ങളിൽ വെള്ളമൊഴിക്കുന്നതിന് പകരമായിട്ട് പൈൻറ്റും ഫുള്ളും ഒക്കെ ഇനി ഒഴിച്ചാൽ മതിയോ? അവർ സർക്കാർ പറയുന്നത് എന്താ? കർഷകരെ സഹായിക്കാൻ. കർഷകരെ സഹായിക്കാനാണെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ട നെൽ കർഷകൻ്റെ കയ്യിൽ നിന്ന് സംഭരിച്ച നെല്ലിൻ്റെ പണം കൊടുക്കാതെ സഹായിക്കാൻ അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ. അപ്പോ അല്ലെങ്കിൽ തന്നെ ജലദൗർലഭ്യം അനുഭവപ്പെടുന്നൊരു സ്ഥലം, മലമ്പുഴയിൽ നിന്നൊരു ഒരു തുള്ളി വെള്ളം വെള്ളം പോലും ചൂഷണത്തിന് വേണ്ടി എടുക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതി ഉത്തരവ് കിടപ്പുണ്ട്. ആ ഉത്തരവ് കിടപ്പോ കിടക്കുമ്പോഴാണ് ജലസ്രോതസ്സുകളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പാലക്കാടുകാരൻ കൂടിയായ ശ്രീ m b rajesh അദ്ദേഹത്തിന്റെ കൂടി താല്പര്യപ്രകാരം തെരഞ്ഞെടുപ്പിൽ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് കമ്പനിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ പാലക്കാടിനെയും കേരളത്തെയും വഞ്ചിക്കുന്ന ഒരു സമീപനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല. ഇവര് തെരഞ്ഞെടുപ്പിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും വഴിക്ക് അതിൻ്റെ നന്ദി കാണിക്കണം. അത് പാലക്കാട്ടെ ജനങ്ങളെ അവരുടെ വെള്ളം കൂടി മുട്ടിച്ചുകൊണ്ടുള്ള ഒരു ശ്രമവും അനുവദിക്കാൻ കഴിയില്ല. ഈ കമ്പനി palakkad പ്രവർത്തിക്കാൻ ഒരു തരത്തിലും അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വാങ്ങിയ പണം ശ്രീ എം ബി രാജേഷും ശ്രീ പിണറായി വിജയനുമൊക്കെ തിരികെ കൊടുത്തിട്ട് ഈ കമ്പനിയോട് ഈ നാട് വിടാൻ ആവശ്യപ്പെടുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അതിശക്തമായ സമരങ്ങളുമായി youth congress മുന്നോട്ട് പോകും. തിങ്കളാഴ്ച ദിവസം തന്നെ palakkad ജില്ലയിലെ youth congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ചുണ്ട്. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് നിയമസഭ സമ്മേളിക്കുന്ന സമയമാണ്. നിയമസഭയിലേക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് അടക്കമുള്ള സമരപരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ സാധാരണഗതിയിൽ വരൾച്ച ഉണ്ടാകുന്ന സമയത്താണ് മറ്റു പ്രദേശങ്ങളിലൊക്കെ വെള്ളമില്ലാതാകുന്നത്. വരൾച്ചയില്ലാത്ത സമയത്ത് പോലും, വേനൽക്കാലത്തല്ലാത്ത സമയത്ത് പോലും ജലദൗർലഭ്യം അനുഭവിക്കുന്ന ഈ നാടിനെ ഒറ്റ കൊടുക്കുവാൻ, വെള്ളം കൂടി മുട്ടിക്കുവാൻ ഈ കൊള്ളക്കാരെ നമ്മൾ അനുവദിക്കുകയില്ല എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചിരിക്കുന്നത്.
ഈ തിങ്കളാഴ്ചത്തെ youth congress മാർച്ച് ആ സ്പോട്ടിലേക്കാണോ അതോ കലക്ടറേറ്റിലേക്കാണോ? ഇനി?
തിങ്കളാഴ്ചത്തെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ആ പ്രദേശത്തേക്ക് ജില്ലാ കമ്മിറ്റിയോട് മാർച്ച് നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, അവിടുത്തെ പഞ്ചായത്ത് അറിഞ്ഞിട്ടില്ല ഇത്തരത്തിൽ വലിയ തോതിൽ പ്രതിദിനം കോടിക്കണക്കിന് ലിറ്റർ ജലം ആവശ്യമാകുന്ന ഒരു പദ്ധതിയെ പറ്റിയിട്ട് അവിടുത്തെ പഞ്ചായത്തിന് അറിവില്ല. മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ജില്ലയിലെ തന്നെ ഘടകകക്ഷി, ഇടതുപക്ഷ മുന്നണിയോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷി നേതാക്കന്മാരുമായി ഞാൻ സംസാരിച്ചപ്പോൾ അവരുടെ അറിവില്ല. നിങ്ങൾ അവരുടെ പ്രതികരണം തേടണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുന്ന ഘടകകക്ഷികൾക്ക് ഈ വെള്ളക്കൊള്ളയെപ്പറ്റി യാതൊരു വിധമായ അറിവും ലഭിച്ചിട്ടില്ല. ഇനിയും ഇടതുപക്ഷ സർക്കാരിന്റെ മദ്യനയത്തെ പറ്റിയിട്ട് ഇവരെന്ത് പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വന്നത്? മദ്യവർജനം. മദ്യവർജനത്തിന് വേണ്ടിയിട്ടാണോ കേരളത്തിൽ തന്നെ ഇത്തരത്തിലൊരു ക്രമക്കേടിലൂടെ ഒരു സംരംഭം വരുന്നു എന്ന് മാത്രമല്ല, അഴിമതി നടത്തുവാൻ വേണ്ടി പിൻവാതിലിലൂടെ ഒരു കമ്പനിയെ കൊണ്ടുവരികയാണ്?
ഇതിനകത്തിപ്പം ഈ നമ്മളിന്ന് രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയുള്ള ആളുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവിടുന്ന് അറിയാൻ പറ്റിയൊരു കൗതുകമുള്ള കാര്യം, ഈ അവിടുത്തെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവാണ് ഇവർക്ക് വേണ്ടി സ്ഥലം ഇടനില നിർത്തി മേടിച്ചു കൊടുത്തിട്ടുള്ളത് ഈ കമ്പനിക്ക് വേണ്ടി.
എനിക്കതിനെപ്പറ്റി വ്യക്തതയില്ല. ഇനി അങ്ങനെ ആര് ചെയ്താലും, ഇനി അങ്ങനെ ആരെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ അതിനകത്ത് ഇൻവോൾവ് ആണോ? അത് തെറ്റാണ്. ഞാൻ ചോദിച്ചോട്ടെ, സംസ്ഥാന സർക്കാർ, എനിക്കതിനെപ്പറ്റി അറിയില്ല, അങ്ങയുടെ ചോദ്യം മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഒരു ഒരു അൺവാണ്ടഡ് അഗ്ലി ഡേർട്ടി ഹേസ്റ്റ് കാണിക്കുകയാണ്. അത് ഈ കോൺഗ്രസ്സുകാരൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണോ? നാട്ടിലെ കോൺഗ്രസ്സുകാർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമെങ്കിൽ ഞാൻ ഈ നാട്ടിലെ ജനപ്രതിയായിട്ട്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണല്ലോ, കോൺഗ്രസ്സുകാർ പറയുന്നത് കേൾക്കാനായി സർക്കാർ ഇരിക്കുന്നെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനെ ജനപ്രതി എന്ന നിലയിൽ ഞാൻ ഇപ്പൊ കർഷ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സർക്കാർ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത്, ഞാൻ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടതാണല്ലോ, അടിയന്തരമായി ഇവിടുത്തെ നെൽകർഷകരെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് പാക്കേജ് കൊണ്ടുവരണം, അവരുടെ താങ്ങുവില വർദ്ധിപ്പിക്കണം. ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ കൊള്ളരുതായ്മ ചെയ്യുന്നതിനകത്ത് അങ്ങനെ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. കൊള്ളരുതായ്മ ചെയ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്.